ഡിസംബർ പതിമൂന്ന്, ആഗമനകാലത്തിലെ രണ്ടാം വാരത്തിലെ വെള്ളിയാഴ്ച. മത്തായി പതിനൊന്ന് പതിനാറ് മുതൽ പത്തൊൻപത് വരെ വാക്യങ്ങൾ. നായ്ക്കൾ കുരയ്ക്കുന്നു, പക്ഷേ കാരവാൻ യാത്രാസംഘം മുന്നോട്ട് പോകുന്നു എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. അന്യായമായ വിമർശനങ്ങളാൽ വിഷമിക്കുന്നവർക്ക് വിലപ്പെട്ട പാഠം നൽകുന്ന ഒരു പഴഞ്ചൊല്ലാണിത്. ചെറിയ നായ്ക്കളുമായി തർക്കിക്കാൻ വലിയ കാരവാൻ ഒരു നിമിഷം പോലും നിർത്തുമ്പോൾ രണ്ട് നഷ്ടങ്ങൾ സംഭവിക്കുന്നു. ഒന്ന്, പുരോഗതി തടഞ്ഞു നിർത്തപ്പെടുന്നു. പിന്നെ കുരയ്ക്കുന്നത് കുറയുന്നതിന് പകരം വർദ്ധിക്കുകയും ചെയ്യും. അടുത്ത തവണ നിങ്ങളുടെ സുഹൃത്തോ ശത്രുവോ നിങ്ങളെ അന്യായമായി ദ്രോഹിക്കുമ്പോൾ അത് സന്തോഷപൂർവം അവഗണിക്കുകയും നിങ്ങളുടെ ബിസിനസ് സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക. അന്യായമായ വിമർശനം അല്ലെങ്കിൽ തെറ്റ് കണ്ടെത്തൽ, അത് അതിനോട് മത്സരിക്കാതെ വരുമ്പോൾ അത് സാവധാനം അവസാനിക്കും. അന്യായമായ വിമർശനങ്ങളെ യേശുവിന് നേരിടേണ്ടി വന്നു. ഇന്നത്തെ സുവിശേഷ വായനയിൽ തന്നെയും യോഹന്നാൻ സ്നാപകയോഹന്നാനെ വിമർശിക്കുന്ന ഫരിസേയരോടും ശാസ്ത്രിമാരോടും യേശു തൻ്റെ നീരസം പ്രകടിപ്പിക്കുന്നു. യേശുവും യോഹന്നാനും വ്യത്യസ്തമായ ജീവിത മാർഗമായിരുന്നു സ്വീകരിച്ചതെങ്കിലും ഫരിസേയരും മറ്റ് മതാധികാരികളും അവരെ കേൾക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തില്ല. യേശുവിൻ്റെ കാലത്തെ പോലെ നമ്മുടെ കാലഘട്ടത്തിലും ആളുകൾക്ക് വ്യത്യസ്തമായ ആവശ്യങ്ങളും വ്യത്യസ്തമായ പ്രതികരണങ്ങളുമുണ്ട്. നമുക്ക് ഒരിക്കലും എല്ലാവരെയും പ്രസാദിപ്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കാര്യങ്ങളും സാഹചര്യങ്ങളും വിലയിരുത്തുന്നതിൽ അവർക്ക് വ്യത്യസ്തമായ മാനദണ്ഡങ്ങളുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും ചില ആളുകൾ നമ്മെ വിമർശിക്കും.
ഒന്നുകിൽ നന്മ ചെയ്താലും തിന്മ ചെയ്താലും. ചില ആളുകൾ ശരിക്കും ബാലിശമാണ്. അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് യുക്തിരഹിതമായ നിരവധി ആവശ്യങ്ങളുണ്ട്. അവർക്ക് ഒന്നും തന്നെ സ്വയം ചെയ്യാൻ കഴിയില്ല, പക്ഷേ മറ്റുള്ളവർ ചെയ്യുന്നതിനെ വിമർശിക്കും. ഒരുപക്ഷെ നമ്മളും അത്തരത്തിലുള്ള ആളുകളാകാം. നമ്മളും ന്യായം വിധിക്കുന്നുണ്ട്. നമുക്കും നമ്മുടേതായ മുൻവിധികളും പക്ഷപാതിത്വങ്ങളുമുണ്ട്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ ചെറിയ തെറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവരുടെ നല്ല വശങ്ങൾ അവഗണിക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിലെ സു സുവർണ നിയമം ഓർക്കുന്നത് നന്ന നല്ലതാണ്. ആളുകൾ അല്ലെ മറ്റുള്ളവർ നമ്മെ വിമർശിക്കുന്നത് നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരെ വിമർശിക്കുന്നത് നമുക്കും നിർത്താം. പകരം അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവരുമായി നിരന്തരം നല്ല രീതിയിൽ ഇടപഴകാനുള്ള ശീലം നമുക്ക് വളർത്തിയെടുക്കാം. അതിനാൽ ആളുകൾ നമ്മെ അന്യായമായി വിധിക്കുമ്പോഴും അവരോട് ദേഷ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ പോസിറ്റീവായി പെരുമാറാൻ നമുക്ക് സാധിക്കും. അതായത് മറ്റുള്ളവരുടെ പ്രതികരണങ്ങളല്ല നമ്മുടെ പ്രവൃത്തികളെ സ്വാധീനിക്കേണ്ടത്. നമ്മൾ നന്മ ചെയ്തു കൊണ്ടിരുന്നാൽ അതിന് സമ്മാനം ലഭിക്കുന്ന ഒരു സമയം വരും. പ്രിയപ്പെട്ടവരെ, ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും പോലെ നമുക്ക് ഇരുണ്ട മേഘങ്ങളുണ്ടെങ്കിലും തിളങ്ങുന്നത് തുടരാം. നായ്ക്കൾ കുരച്ചുകൊണ്ടേയിരിക്കും, പക്ഷെ നന്മ തുടർന്നുകൊണ്ടേ പോവുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Kerala.